നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ദീപകിന്റെ ജീവിതാവസാനത്തിന് കാരണമായ ആ വീഡിയോയ്ക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലെ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് പിടിവീഴും. ആത്മഹത്യാ പ്രേരണാക്കുറ്റം പോലീസ് ചാർജ് ചെയ്തു കഴിഞ്ഞു. വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാനുള്ള ശ്രമമാണ് നടന്നത് എന്ന് തെളിഞ്ഞ യുവതി ശിക്ഷിക്കപ്പെടും. ഇതാണ് നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും പോലീസും കേസെടുത്തു കഴിഞ്ഞു. കോടതിക്ക് മുമ്പിൽ ലൈംഗിക അതിക്രമം തെളിയിക്കേണ്ട ബാധ്യത യുവതിക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ പരിശോധിക്കാൻ പോകുന്നത് ദീപകിന്റെ മാത്രം വിഷയമല്ല, പകരം സമൂഹ മാധ്യമത്തിൽ റീച്ച് വർദ്ധിപ്പിക്കുന്നതിനായി ചെയ്യുന്ന വീഡിയോകളുടെ ദുരുപയോഗമാണ്. ശനിയാഴ്ചയായിരുന്നു ദീപകിന്റെ 42-ാം ജന്മദിനം. അതിന് പിറ്റേന്നാണ് deepak അപമാനഭാരത്താൽ ജീവനൊടുക്കിയത്. ശനിയാഴ്ച രാത്രിയും deepak വിളിച്ചിരുന്നു. കാണണമെന്നാവശ്യപ്പെട്ടു. നാളെ കാണാമെന്ന് പറഞ്ഞു. എന്നാൽ ഞായറാഴ്ച രാവിലെ അവന്റെ മരണവാർത്ത കേട്ടപ്പോൾ നടുങ്ങിപ്പോയി. അടുത്ത ബന്ധു സനീഷിന് സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. മൂത്ത സഹോദരനാണെങ്കിലും ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെയായിരുന്നു. അച്ഛനമ്മമാരുടെ ഏക മകനായ deepak അവധി ദിനങ്ങൾ പൂർണ്ണമായും അവരോടൊപ്പമാണ് ചെലവഴിച്ചിരുന്നതെന്നും സനീഷ് പറയുന്നു. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും എല്ലാം പ്രിയപ്പെട്ട ചീക്കു എന്ന deepak ഇനി ഇല്ലെന്ന് അവർക്കാർക്കും വിശ്വസിക്കാനാവുന്നില്ല. എന്താവശ്യത്തിനും സഹായത്തിനായി ഓടിയെത്തുന്ന ആളായിരുന്നു deepak എന്ന് പറഞ്ഞ് അവർ വിതുമ്പി. വസ്തുതാവിരുദ്ധമായ ആരോപണമാണ് യുവതി നടത്തിയത് എന്നും ഇതേ തുടർന്ന് deepak കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും ബന്ധുക്കളും സുഹൃത്തുക്കളും ആരോപിച്ചു. യുവതിയുടെ രണ്ടാമത്തെ വിശദീകരണ വീഡിയോയുടെ വന്നതോടുകൂടി deepak വല്ലാതെ അസ്വസ്ഥനായിരുന്നു എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. രാത്രി കിടപ്പുമുറിയിലേക്ക് പോയ deepak ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റില്ല. വിളിച്ചിട്ടും എഴുന്നേൽക്കാത്തതിനാൽ വീട്ടുകാർ അയൽവാസികളുടെ സഹായത്തോടെ വാതിൽ പൊളിച്ചു നോക്കിയപ്പോഴാണ് തൂങ്ങി നിൽക്കുന്ന ദീപകിനെ കണ്ടത്. ആ കിടക്കയ്ക്കരികിൽ അപ്പോഴും ദീപകിന്റെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും തളർന്ന അവശരായി കണ്ണീരടക്കാനാവാതെ ദീപകിന്റെ മൃതദേഹത്തിന് സമീപം നിന്നു. 7 വർഷമായി തന്റെയൊപ്പം ജോലി ചെയ്യുന്ന ദീപകിനെ കുറിച്ച് ഒരു പരാതിയും നാളിതുവരെ കേട്ടിട്ടില്ലെന്ന് deepak ജോലി ചെയ്യുന്ന സ്വകാര്യ വസ്ത്ര വ്യാപാര സ്ഥാപനമായ മുദ്ര ഇംപെക്സ് ഉടമ വി പ്രസാദ് പറയുന്നു. ശനിയാഴ്ചയും ഞങ്ങൾ തമ്മിൽ കണ്ടിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരമൊരു വീഡിയോ പ്രചരിച്ച കാര്യം ദീപകിനോട് ചോദിച്ചിരുന്നു. കണ്ടെന്നു മാത്രമാണ് deepak മറുപടി പറഞ്ഞത്. സമൂഹ മാധ്യമത്തിൽ തന്നെ ദീപകിന് അനുകൂലമായാണ് പ്രതികരണമെന്നും ഉറപ്പായും യുവതിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകണമെന്നും പറഞ്ഞു. വീടിന്റെ പരിസരത്തുള്ള അഭിഭാഷകനെ കാണണമെന്ന് ഉറപ്പ് നൽകിയാണ് deepak പിരിഞ്ഞത് എന്നാണ് പ്രസാദിന്റെ വാക്കുകളും. എന്നാൽ രാത്രി വിളിച്ചു ചോദിച്ചപ്പോൾ അഭിഭാഷകൻ സ്ഥലത്തില്ല, അടുത്ത ദിവസം കാണാമെന്ന് deepak അറിയിച്ചതായി പ്രസാദ് പറഞ്ഞു. 12 വർഷമായി കോഴിക്കോട് ഗോവിന്ദപുരത്ത് താമസിക്കുന്ന ദീപകിനെ കുറിച്ച് അയൽവാസികളായ വീട്ടമ്മമാർക്കുൾപ്പെടെ നല്ലത് മാത്രമേ പറയാനുള്ളൂ. സത്സ്വഭാവിയായ ദീപകിന് ഇത്തരമൊരു കാര്യം ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്ന് അയൽവാസിയായ സ്മിത ജോഷി പറഞ്ഞു. അങ്ങനെയാണ് ദീപകിന്റെ മരണത്തിൽ കുടുംബം നിയമ നടപടിക്ക് ഒരുങ്ങിയത്. തെറ്റായ ആരോപണമാണ് യുവതി ഉയർത്തിയത് എന്നും ഇതോടെ deepak വലിയ മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. deepak നീതി കിട്ടാനായി ഏതറ്റം വരെ പോകുമെന്നും ബന്ധുക്കൾ സുഹൃത്തുക്കളും പറഞ്ഞു. ഉണ്ണാട്ടുതൊടി ജോയിയുടെയും കന്യകയുടെയും ഏക മകനാണ് deepak. കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലെ സ്വകാര്യ വസ്ത്ര സ്ഥാപനത്തിലാണ് സെയിൽസ് എക്സിക്യൂട്ടീവായി deepak ജോലി ചെയ്യുന്നത്. വെള്ളിയാഴ്ച ജോലി ആവശ്യത്തിനായി deepak കണ്ണൂർ പയ്യന്നൂരിലേക്ക് ട്രെയിനിൽ നിന്നിറങ്ങി ബസ്സിൽ പോകുന്നതിനിടയിലാണ് തന്റെ ശരീരത്തിൽ ദുരുദ്ദേശത്തോടുകൂടി സ്പർശിച്ചതായി ആരോപിച്ച് അരീക്കോട് സ്വദേശിയായ യുവതി വീഡിയോ പകർത്തിയത്. തൊട്ടു പിന്നാലെ സംഭവത്തിന്റെ വിശദീകരണവും വിലയിരുത്തലുമായി ശനിയാഴ്ചയും യുവതി മറ്റൊരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇതോടെയാണ് deepak മാനസിക സംഘർഷത്തിൽ ആയതെന്നാണ് വിവരം. വർഷങ്ങളായി ദീപകിനെ അറിയാമെന്നും വസ്തുതാവിരുദ്ധമായ ആരോപണമാണ് യുവതി തുടർച്ചയായി നടത്തിയത് എന്നുമാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും deepak ജോലി ചെയ്തു വന്ന വസ്ത്രസ്ഥാപനത്തിലെ ഉടമയും പറയുന്നത്. ദീപകിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ വിങ്ങിപ്പൊട്ടുകയാണ് വീടും നാടും. ഒന്നിനും പോകാത്തവനാ, അതാണ് ഇങ്ങനെ കേട്ടപ്പോ അവൻ അത്ര സഹിക്കാൻ പറ്റാത്തതെന്ന് ദീപകിന്റെ അച്ഛൻ പ്രതികരിച്ചു. മകൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്നും കണ്ണൂരിൽ പോയി വന്ന ശേഷം deepak വലിയ പ്രയാസത്തിലായിരുന്നുവെന്നും അച്ഛൻ പറയുന്നു. എന്തു പറ്റിയെന്ന് അമ്മ ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണത്തെക്കുറിച്ച് തങ്ങൾ അറിഞ്ഞില്ല എന്നും അച്ഛൻ പറയുന്നു. എന്റെ കുട്ടിക്ക് സംഭവിച്ചതുപോലെ മറ്റൊരാൾക്ക് സംഭവിക്കരുതെന്നും അച്ഛൻ പറയുന്നു. പിന്നീടാണ് സംഭവത്തെക്കുറിച്ച് അറിഞ്ഞതെന്നും അച്ഛന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തം. മരിക്കുന്നതിന്റെ തലേന്നും രാവിലെ deepak തന്നെ വിളിച്ചിരുന്നെന്നും കാണണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്നും ബന്ധു സനീഷ് പറഞ്ഞു. എന്ത് കാര്യമുണ്ടേലും അവർ സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും സനീഷ് പറയുന്നു. ഞായറാഴ്ച ദീപകിനെ നേരിട്ട് കാണാനിരുന്നതാണെന്നും സനീഷ് വ്യക്തമാക്കി. ഇങ്ങനെയൊരു സംഭവമായിരുന്നു എന്ന് താൻ അറിഞ്ഞില്ലെന്നും സനീഷ് പറയുന്നു. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്ന കാര്യവും deepak ആലോചിച്ചിരുന്നു. വക്കീലിനെ സമീപിക്കുമെന്നും കുടുംബം വ്യക്തമാക്കുന്നു. സമൂഹത്തെ സ്വാധീനിക്കുന്നതിൽ നവമാധ്യമങ്ങൾ അറിയപ്പെടുന്ന സാമൂഹിക മാധ്യമങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഒരു കാലത്ത് നമ്മുടെ സമൂഹ സാംസ്കാരിക രാഷ്ട്രീയ സംവാദങ്ങളുടെ വേദിയായിരുന്നത് ഗ്രാമീണ വായനശാലകളും ബാർബർ ഷോപ്പുകളും ചായക്കടകളും ചാരായക്കടകളും അമ്പലപ്പറമ്പും നാൽക്കവലകളുമൊക്കെയായിരുന്നു. സാധാരണക്കാരന്റെ സാംസ്കാരിക ബോധത്തെ വിളക്കി തെളിയിച്ചു തുടങ്ങി ഈ കേന്ദ്രങ്ങൾ വഹിച്ച പങ്ക് കേരളത്തിന്റെയെങ്കിലും സാംസ്കാരിക ജീവിതത്തിന്റെ ഏറെ പ്രധാനപ്പെട്ടതാണ്. ധാരാളം ഗുണകരമായ ചർച്ചകൾക്കും വായനയ്ക്കും വേദികളായി ഇവിടങ്ങളെല്ലാം. അതിരാവിലെ ചായക്കടയിലിരുന്ന് പത്രം വായിക്കുന്ന സാധാരണക്കാരനും അത് കേട്ട് വിശകലനം നടത്തുന്നവരും കേരളീയ ഗ്രാമീണ ജീവിതത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു. എന്നാൽ ഇന്ന് അത്തരമിടങ്ങൾ ഇല്ലാതെയെങ്കിലും ആശയസംവാദം എന്ന മനുഷ്യന്റെ സഹജവാസങ്ങളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. ചായക്കടകളും ചാരായക്കടകളും വായനശാലകളും നാൽക്കവലകളുമെല്ലാം ചെയ്തിരുന്ന കർത്തവ്യം ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത് ഫേസ്ബുക്കും വാട്സപ്പും ട്വിറ്ററും ഇൻസ്റ്റഗ്രാമും തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളാണ്. ചായക്കടയിലേതുപോലെ നേരിട്ടുള്ള സംവാദങ്ങൾക്ക് വേദിയാകുന്നില്ല സമൂഹ മാധ്യമങ്ങളെങ്കിലും ചൂടുള്ള ചർച്ചകളും ഇടമായി മാറാൻ വേഗത്തിൽ കഴിഞ്ഞുവെന്നാണ് അതിന്റെ പ്രത്യേകത. നേരിട്ടുള്ള സംവാദങ്ങൾക്ക് വേദിയാകുന്നില്ല എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളുടെ ന്യൂനതയും. ലോകമെങ്ങുമുള്ള സമൂഹത്തെ ആകെ കീഴ്പ്പെടുത്തി കഴിഞ്ഞു ഫേസ്ബുക്കും വാട്സാപ്പുമെല്ലാം. എപ്പോഴും സഹജീവികൾക്കൊപ്പം ആശയവിനിമയം ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ന മനുഷ്യന്റെ സ്വഭാവത്തെ ചൂഷണം ചെയ്യുകയാണ് നവമാധ്യമങ്ങൾ ആവർത്തിച്ചു വരുന്നത്. വാർത്താ വിതരണത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ നവമാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സെൻസർ ചെയ്യാത്ത വാർത്തകൾ അവരുടെ യഥാർത്ഥ രൂപത്തെയാണ് നമുക്ക് കാട്ടിത്തരുന്നത്. പത്രങ്ങളും TV ചാനലുകളും എഡിറ്റ് ചെയ്ത വാർത്തകൾ അവർക്ക് രസിക്കുന്ന തരത്തിൽ നമുക്ക് മുന്നിലെത്തിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങൾ വാർത്തകളുടെ നേർക്കാഴ്ചകളുമായാണ് സമൂഹത്തെ സ്വാധീനിക്കുന്നത്. ഇത്രത്തോളം പ്രചാരണം ഫേസ്ബുക്കിനുമെല്ലാം വേഗത്തിൽ ലഭിക്കാനുള്ള കാരണവും മറ്റൊന്നുമല്ല. എഡിറ്റ് ചെയ്ത വാർത്തകളുടെ വ്യാപനവും അതേക്കുറിച്ചുള്ള സംവാദവുമാണ് ചായക്കടയിലെ വായനയിലൂടെ സാധ്യമായതെങ്കിൽ വാർത്തകളുടെ സംഭവങ്ങളുടെ യഥാർത്ഥ രൂപമാണ് സമൂഹ മാധ്യമങ്ങളിൽ വിതരണം ചെയ്യപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളുടെ സത്യസന്ധമായ പ്രവർത്തനം ലോകമെങ്ങും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അധികാരവർഗത്തിന്റെ ദുഷ്ചെയ്തികളെ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടാൻ ഈ മാധ്യമങ്ങളെ പലരും ഉപയോഗിച്ചു എന്നും വ്യക്തം.